ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഒരുപോലെ തന്നെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്ന ഒരു തസ്തികയിലേക്കായിരുന്നു I B ഒരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. കേരളത്തിലാണ് ഇതിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് കേരളം ചൂസ് ചെയ്തവർക്ക് കേരളത്തിൽ നിന്ന് എക്സാം എഴുതാം. അതല്ല മറ്റ് സ്റ്റേറ്റിൽ നിന്ന് അവിടെയൊക്കെ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു സ്റ്റേറ്റിൽ തന്നെയായിരിക്കും എക്സാമൊക്കെ നടക്കുന്നത്. എനിവേ, നമുക്ക് ഈ വന്നിട്ടുള്ള അഡ്മിറ്റ് കാർഡിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക്, അതായത് I ബിയിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Assistant Central Intelligence Officer Grade ടൂയിലേക്കായിരുന്നു വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. Executive exam two thousand twenty three കഴിഞ്ഞ വർഷം അവസാനത്തോടു കൂടി വന്നിട്ടുണ്ടായിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു ഇത്. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതാണ് തസ്തിക എന്ന് ഒരു വ്യക്തത വരുത്താം. General Central Service Group C non gazetted non ministerial post ആയിരുന്നു. ലെവൽ സെവൻ ആയിരുന്നു ഇതിൻ്റെ പേ സ്കെയിൽ എന്ന് പറയുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ഒരു തസ്തികയായിരുന്നു. ബാക്കിയുള്ള അലവൻസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തതാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഒഴിവുകളായിരുന്നു ഇതിന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡിഗ്രി ആയിരുന്നു യോഗ്യത. കമ്പ്യൂട്ടർ നോളജ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഡിഗ്രി മാത്രമായിരുന്നു അപേക്ഷിക്കാനുള്ള യോഗ്യത. പതിനെട്ട് ടു ഇരുപത്തിയേഴ് വയസ്സ് വരെ അപേക്ഷിക്കാം. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ എക്സാമിനേഷൻ നടക്കാൻ പോകുന്നുണ്ട്. ഇതിൻ്റെ എക്സാം എഴുതാനുള്ള സ്ഥലം നമ്മുടെ കേരളത്തിൽ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ ജില്ലകളിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ എക്സാമിനേഷൻ. അപ്പോൾ ഇതിൻ്റെ എക്സാമിൻ്റെ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എക്സാം പാറ്റേൺ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് റിട്ടൺ എക്സാമിനേഷൻ്റെ. അപ്പോൾ ടയർ വണ്ണ് നൂറ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അഞ്ച് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇരുപത് ക്വസ്റ്റ്യന് ഒരു മാർക്ക് എന്ന രീതിയിലാണ് ലഭിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് ഐ ഇരുപത് നൂറ് എന്ന രീതിയിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോരോ ക്വസ്റ്റ്യനും, അതായത് ഓരോരോ ക്വസ്റ്റ്യനും ഒരു മാർക്ക് വെച്ച് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഒന്ന് തെറ്റിച്ച് കഴിഞ്ഞാൽ ഏകദേശം വൺ ബൈ ഫോർ, നാലെണ്ണം തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരു മാർക്ക് പോകും എന്ന രീതിയിലാണ് നെഗറ്റീവ് മാർക്കിംഗ് വരുന്നത്. Current affairs, general studies, numerical aptitude, reasoning, അതുപോലെ തന്നെ ലോജിക്കൽ ആപ്റ്റിറ്റ്യൂഡ്, ഇംഗ്ലീഷ് തുടങ്ങിയ വിഷയങ്ങളാണ് ടയർ വണ്ണിൽ നമുക്ക് എക്സാമിന് വരുന്നത്. പിന്നെ ടയർ ടു ആണ് ഡിസ്ക്രിപ്റ്റീവ് ആണ്. അപ്പോൾ അത് അമ്പത് മാർക്കിനാണ്. എസ്സേ റൈറ്റിങ്ങും അതുപോലെ തന്നെ ഇംഗ്ലീഷ് കോംപ്രഹെൻഷൻ, അതുപോലെ പ്രിസി റൈറ്റിംഗ്, ഇതൊക്കെയാണ് അവിടെ വരുന്നത്. പിന്നെ ടയർ ത്രീ ഇൻ്റർവ്യൂ ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലായെന്ന് കരുതുന്നു. മുൻപ് ക്ഷണിച്ചൊരു തസ്തികയായിരുന്നു, അതിൻ്റെ അഡ്മിറ്റ് കാർഡാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് എന്തായാലും അഡ്മിറ്റ് കാർഡിലേക്ക് കടക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ മുൻപേ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നതായിരുന്നു. അപ്പോൾ ഈ ഒരു ഐ ബിൻ്റെ ഇന്റലിജൻസ് ബ്യൂറോൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Ministry of the Home Affairs, Government of ഇന്ത്യൻ്റെ കീഴിലുള്ള ഒരു ഫോഴ്സാണ്, അതായത് ഒരു ഇൻ്റലിജൻസ് വിഭാഗമാണ്, ഒരു വിങ്ങാണ് നമ്മുടെ I B എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ യൂസർ I D enter ചെയ്യുക, പിന്നെ പാസ്വേഡ് എന്റർ ചെയ്യുക, അതുപോലെ ക്യാപ്ഷൻ, ഇവിടെ ഏഴ് ലെറ്റേഴ്സ് അതുപോലെ തന്നെ അക്കങ്ങളൊക്കെ കൂടിയിട്ട് ഏഴെണ്ണം കാണും. അപ്പോൾ അത് കൃത്യമായിട്ട് ഇവിടെ ആ ഒരു ക്യാരക്ടേഴ്സ് ഇവിടെ എന്റർ ചെയ്യുക. പിന്നെ ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് കാണുവാനും അതുപോലെ ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കുന്നതായിരിക്കും. പാസ്വേഡ് മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഫൊർഗോട്ട് പാസ്വേഡ്, ചേഞ്ച് പാസ്വേഡ് ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. പാസ്വേഡ് മാറ്റണം എന്നുണ്ടെങ്കിൽ ചേഞ്ച് പാസ്വേഡ് ഉണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവരും എഴുതി വെച്ച് കാണുമെന്ന് കരുതുന്നു. മാക്സിമം ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ച എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. കൃത്യമായി ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലാണെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അപ്ഡേറ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ടാണ്. എല്ലാം നിങ്ങൾക്ക് ആവശ്യമുള്ളതായിരിക്കില്ല, ഓരോരോ വിഭാഗത്തിൽ ആവശ്യപ്പെട്ട, അതായത് ചിലപ്പോൾ ആർമി ആയിരിക്കാം, നേവി ആയിരിക്കാം, കേരള പോലീസ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡൽഹി പോലീസോ അങ്ങനെ ഏതെങ്കിലും വിഭാഗമായിരിക്കാം. ഇതിലേതെങ്കിലും ഒന്നിലും നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലാതിരിക്കില്ല. അപ്പോൾ അത് കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലാണെന്ന് ഉറപ്പുവരുത്തുക. ജി ഡിയുടെ അപ്ഡേറ്റ് ഒക്കെ ഒരുപാട് വരാനുണ്ട്, അതൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് തരുന്നതായിരിക്കും. പിന്നെ ആർ പി എഫിൻ്റെ കാര്യം, ആർ പി എഫിൻ്റെ കാര്യം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അവസാനം വരെ നമുക്ക് ലഭിച്ചിട്ടുള്ള അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ മാസം തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുമെന്നുള്ള കാര്യമാണ് ഫൈനലി അറിയാൻ സാധിച്ചിട്ടുള്ളത്.